Welcome back my channel. അപ്പോൾ ഇന്നും ബിഗ് ബോസിന്റെ റിവ്യൂ തന്നെയാണ്. അപ്പോൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ അല്ലേ. അപ്പോൾ അൻസിബ ഔട്ടായി. ഒട്ടും പ്രതീക്ഷിക്കാതെയാണ് അൻസിബ ഔട്ടായത്. കാരണം വോട്ടിംഗ് ലെവൽ നോക്കുമ്പോൾ അപ്സര കഴിഞ്ഞിട്ട് നെക്സ്റ്റ് ഇതിലുള്ളത് ശ്രീതു ആയിരുന്നു, പിന്നെ മുടിയനായിരുന്നു. പക്ഷേ എങ്കിൽ പിന്നെ ശ്രീതു സേഫായി, അപ്സര എങ്ങനെ ഔട്ടായി എന്നുള്ള കാര്യത്തിലൊരു എത്തും പിടിയും ഇല്ല. പിന്നെ ശ്രീതുവിനെക്കാട്ടി എന്തുകൊണ്ടോ ആക്റ്റീവായിട്ടുള്ളത് ഇപ്പം അപ്സരയാന്ന് തോന്നുന്നുണ്ട്. ശ്രീതു വെറും ക്യൂട്ട്നെസ് മാത്രം കളിച്ചുകൊണ്ട് നിൽക്കുന്നത്. ആ ഗെയിമിലൊന്നും ബിഗ് ബോസിലൊന്നും ശ്രീതുവിനെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നില്ല. വെറും ക്യൂട്ട്നെസ് കൊണ്ട് നിൽക്കുന്ന ഒരു വ്യക്തി മാത്രമാണ്. പക്ഷെ അൻസിബ പണ്ടൊന്നും അത്ര ആക്റ്റീവ് അല്ലായിരുന്നെങ്കിലും ഇപ്പോൾ അൻസിബ നല്ലൊരു ഗെയിമറായിട്ട് മാറുന്നുണ്ട്, നല്ല VB മെറ്റീരിയലായിട്ട് മാറുന്നുണ്ട്. പിന്നെ അൻസിബേന്റെ ക്യാരക്ടർ അങ്ങനെയാണ്, ഒരു സൈലൻറ്റ് സ്വഭാവമാണ്. അതിപ്പോൾ ബിഗ് ബോസിൽ വന്നെന്ന് വെച്ചിട്ട് നമ്മൾ ആദ്യം ഒന്ന് അഭിനയിക്കും, പക്ഷെ കുറേ കാലം നമുക്ക് 10-75 ദിവസമൊന്നും നമുക്ക് ബിഗ് ബോസിൽ അഭിനയിച്ച് നിൽക്കാൻ പറ്റില്ല. 24 മണിക്കൂർ അഭിനയിച്ച് നിൽക്കാൻ പറ്റൂല. അപ്പോൾ അൻസിബേന്റെ സ്വന്തം സ്വഭാവം അങ്ങനെയാണ്. അങ്ങനെ വലിയ എന്താ പറയണ്ട ഒച്ചപ്പാടും ബഹളമൊന്നും ഇഷ്ടമല്ലാത്ത ഒരാളാണ്. അപ്പോൾ അതിൽ കൂടുതലൊന്നും അൻസിബയെന്ന് പ്രതീക്ഷിക്കണ്ട. പക്ഷെ നല്ലൊരു പറയുന്ന കാര്യങ്ങളൊക്കെ നല്ല വ്യക്തമായിട്ട് പറയുന്ന ഒരു ക്യാരക്ടറായിരുന്നു. പിന്നെ വോട്ടിംഗ് ലെവൽ നോക്കുവാണെങ്കിലും അൻസിബക്ക് തന്നെയായിരുന്നു വോട്ടിംഗ് ലെവൽ കൂടുതൽ. പക്ഷേ ശ്രീതുവിനായിരുന്നു കുറവ്. പിന്നെ പെട്ടെന്ന് എങ്ങനെ സംഭവിച്ചതെന്ന് അറിയില്ല. പക്ഷേങ്കിൽ എന്താ പറയണ്ടേ, ശ്രീതുവിന് തമിഴ്നാട്ടിൽ നിന്നുള്ളൊരു വോട്ടും കൂടി ഉള്ളത് കൊണ്ടായിരിക്കാം, അറിയത്തില്ല. ഇതിലെന്തെങ്കിലും ഇനി എന്തെങ്കിലും തിരിമറി ഉണ്ടോ എന്നൊന്നും അറിയില്ല. പക്ഷെ അൻസിബ ഈ ഒരാഴ്ച ഔട്ടാകേണ്ടത് അൻസിബ ആയിരുന്നില്ല ശരിക്കും. പിന്നെ പുതിയ നോമിനേഷൻസ് വന്ന്, അതായത് നോമിനേറ്റ് ചെയ്യാനുള്ളൊരു അവസരം വന്നു. അപ്പോൾ ജാസ്മിൻ നോറേനെ പുറത്താക്കാനുള്ളൊരു കളിയിലാണ്. കാരണം ജാസ്മിൻ്റെ ആ തീരുമാനം എനിക്ക് ശരിയാന്ന് തോന്നിയിരുന്നു. നോറ പലപ്പോഴും പിന്നെ പറയേണ്ട കാര്യങ്ങൾ കൃത്യമായിട്ട് പറയാനുള്ള ഒരു ഇത് നോറക്കില്ല. ചിലപ്പോൾ നോറ പറയുന്നതൊക്കെ ഓക്കെ ആയിരിക്കും, പക്ഷെ അതൊന്ന് പറഞ്ഞ് ഫലിപ്പിക്കാനും അത് മറ്റുള്ളവർക്ക് മനസ്സിലാക്കി കൊടുക്കാനും നോറക്ക് കഴിയില്ല. നോറ ഇപ്പം ഇങ്ങനെ പറയേണ്ട വെച്ചാൽ നേരെ മുഖത്ത് നോക്കി നേരെ പറയേണ്ട കാര്യമാണെങ്കിലും ഈ എന്താ പട്ടന് മൂക്ക് പിടിച്ച പോലെ ഇതൊരു ചൊല്ലുണ്ട് നമ്മുടെ നാട്ടിലെല്ലാം. അതുപോലെ തലയൂട്ട്, അതായത് നമുക്ക് നേരെ മൂക്കിൽ തൊടാം, അപ്പം അത് ചെയ്യാണ്ട് കഴുത്തിലൂട്ട് വലിച്ചിട്ട് കൈയിട്ടിട്ട് ഇപ്പുറത്തോട്ട് മൂക്കിൽ തൊടുന്ന ആ ഒരു കാറ്റഗറിയിലാണ് നോറ. അപ്പോൾ ഈ നോറ പറയുന്ന പല കാര്യങ്ങളും ആടെയുള്ളവർക്കാർക്കും മനസ്സിലാകുന്നില്ല എന്നുള്ളത് നോറേന്റെ വലിയൊരു ഇതാണ് കേട്ടോ. അപ്പോൾ ജാസ്മിനുമായിട്ട് കോംപ്രമൈസ് പോലെ ഒരു ടോക്കൊക്കെ നടന്നെങ്കിലും ജാസ്മിൻ അതൊന്നും കേൾക്കാൻ താല്പര്യമില്ല. കാരണം ജാസ്മിൻ നോറേന്റെ വാക്ക് കേൾക്കണ്ട എന്നുള്ള താല്പര്യത്തിലാണ് ജാസ്മിൻ ഉള്ളത്. പിന്നെ നോറ പണ്ടൊക്കെ എപ്പം ജാസ്മിനുമായി അടിയെങ്കിലും, പക്ഷെ ഇപ്പം ജാസ്മിനായിട്ട് അടിയൊന്നും വേണ്ടാന്ന് വെച്ചിട്ടാണ് പല കാര്യത്തിലും ജാസ്മിൻ ഇതാക്കി നിൽക്കുന്നത്. പക്ഷെ ജാസ്മിൻ അതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല.
നോറേൻ്റെ ആവശ്യമില്ല എന്നുള്ള ഇതിൽ തന്നെയാണ് ജാസ്മിൻ നിൽക്കുന്നത്. അപ്പോൾ ജാസ്മിൻ ഇപ്രാവശ്യം നോമിനേറ്റ് ചെയ്യുന്നത് നോറേനെയാണ് കേട്ടോ. പിന്നെ ഈ ബിഗ് ബോസിൽ ഒരു കണ്ടന്റും ഒരു ഇതും കൊടുക്കാത്ത, ഒരു ആക്റ്റീവും അല്ലാത്ത കുറേ ഒരു 3-4 കണ്ടസ്റ്റൻസ് ഉണ്ട്. അവരും കൂടെ പോയാലൊന്നും നല്ല കളിയൊന്നും ഉഷാറാവുമായിരുന്നു. അപ്പോൾ അവർ ഈ ആഴ്ച എങ്ങും പോകുമെന്ന് വിചാരിക്കാം. പക്ഷേ ഏതൊക്കെ TRP ഒക്കെ ഉള്ളതുകൊണ്ട് ചിലർ രക്ഷപ്പെട്ടു പോകുന്നു. അപ്പോൾ രാത്രി അൻസിബ ഔട്ടായി. അന്ന് രാത്രി മുടിയന് ഭയങ്കര സങ്കടമാകുന്നുണ്ട്. കാരണം മുടിയൻ്റെ ഏറ്റവും വലിയ ക്ലോസ് ആയിട്ടുള്ളത് അൻസിബയാണ്. അപ്പോൾ അൻസിബയും മുടിയനുമാണ് കൂട്ട്. അപ്പോൾ അൻസിബ പോയതിൻ്റെ സങ്കടമാണ് മുടിയൻ പറഞ്ഞു തീർക്കുന്നത്. പുറത്ത് ഭക്ഷണം കഴിക്കാൻ പോയതാണ്. പക്ഷേ അവൻ പറയുന്നത് മൈൻഡ് ശരിയില്ല, ആവുന്നില്ലടാ, ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല എന്നെല്ലാം മറ്റേ ഫുഡ് അവിടെ തന്നെ വെക്കുകയും മുകളിലോട്ട് നോക്കി ഇരുന്നിട്ട് പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഒരു നല്ല ഫ്രണ്ട് പോയാലുണ്ടാകുന്ന സ്വാഭാവികമായ സങ്കടം ആണ് അവിടെ കാണുന്നത്. അഭിഷേകവും ഒക്കെ ഉണ്ട്. പിന്നെ അൻസിബ പറയുന്ന ഒരു കാര്യത്തോട് എനിക്ക് യോജിപ്പില്ല. മുടിയൻ ശരിക്കും ഒരു എന്താ പറയണ്ടേ, ക്ലിയർ ആയിട്ടുള്ള ഒരാളാണ്, പക്ക പാവാണ്, അത്രയും മൈൻഡ് ക്ലിയർ ആയിട്ടുള്ള ഒരാളാണെന്ന് എനിക്ക് അത്ര അങ്ങ് അവൾ പറയുന്ന അത്ര അങ്ങ് ക്ലിയർ ആണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. അതിലും നല്ലത് എനിക്ക് അഭിഷേകാണ് പിന്നെയൊരു നേരെ വാ നേരെ പോന്നുള്ളൊരു സ്വഭാവമുള്ളൊരു മനുഷ്യനായിട്ട് തോന്നുന്നത്. പിന്നെ നല്ലോണം കളിക്കുന്നുമുണ്ട് അഭിഷേക്. മുടിയനെക്കാട്ടി നന്നായിട്ട് കളിക്കുന്നത് അഭിഷേക് തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നത്. അതിപ്പോൾ ഓരോരുത്തർക്കും ഓരോരുത്തരുടെ അഭിപ്രായങ്ങൾ വ്യത്യാസം വരുമല്ലോ. അപ്പോൾ ഇതെൻ്റെ പേഴ്സണൽ അഭിപ്രായമാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ഒരു ടോക്ക് നടക്കുന്നുണ്ട് അവിടെ. അവർ എന്താ പറയണ്ടേ, അൻസിബ പോയതിൻ്റെ ഒരു സങ്കടത്തിൽ ഒരു ശോകമുഖമായി കിടക്കുകയാണ് ആ മുടിയൻ്റെ എല്ലാം ഒരു ഏരിയ. പിന്നെ രാവിലെ തന്നെ അവിടെ അടി പൊട്ടിയിരിക്കുന്നു അടുക്കളയിൽ. ജാസ്മിനും ജിൻഡോ ആണ്. പിന്നെ ജാസ്മിൻ കച്ചറ സ്വഭാവം ഇന്നലെ പറയുന്നുണ്ട്, ഞാൻ പണ്ടത്തുമ്പൽ തെറിയെല്ലാം പറഞ്ഞ ആ ഒരു സ്വഭാവത്തിലേക്ക് ഞാൻ വരുമെന്ന് ജിൻഡോ വിചാരിക്കണ്ട. പക്ഷേ ജാസ്മിൻ അവിടെ തന്നെ എങ്ങനെ പോയാലും വരും. അപ്പോൾ രാവിലെ തന്നെ ചായ വെക്കാൻ ആരുമില്ല. അപ്പോൾ സായി പറയുന്നത് ചായ ഇല്ല, കിട്ടിയില്ല. അപ്പോൾ ജാസ്മിൻ പറയും ഞാൻ വെച്ച് തരാമെന്നിട്ട് പോകുന്നുണ്ട്. അപ്പോൾ ജിൻഡോ വരുന്നേരം ജാസ്മിൻ ചോദിക്കും എന്താ അവിടെ തനിക്ക് ചായ വെച്ചുകൂടെ? അപ്പോൾ ജിൻഡോ പറയും ഞാൻ ബാത്റൂമിലായിരുന്നു, അപ്പോൾ താൻ എവിടെ പോയതെന്നൊന്നും നമുക്കറിയണ്ട, അപ്പോൾ കിച്ചൺ ടീമിൻ്റെ ഇത് നിങ്ങളെ കാണോ, നിങ്ങൾ ചെയ്യണം. ജാസ്മിനും അതിൽ തന്നെയാണ്. പിന്നെ പറയും ഭക്ഷണങ്ങളെല്ലാം ഉണ്ടാക്കണ്ടേന്ന്. അപ്പോൾ ജിൻഡോ പറയും ഇന്നലത്തെ കറികളൊക്കെ ബാക്കിയുണ്ടല്ലോ, ഇന്നലെയെല്ലാം ബിഗ് ബോസാണ് ഭക്ഷണം കൊടുത്തത്, അപ്പോൾ കറികളൊക്കെ ബാക്കിയുണ്ട്, അത് ചൂടാക്കി കൊടുത്താൽ മതിയില്ലേ. അപ്പോൾ ജാസ്മിൻ പറയും അത് പറ്റില്ല, എന്താ പറയണ്ടേ, ഫുഡ് തലേന്നത്തെ ഫുഡ് കഴിക്കാത്ത കറികൾ കഴിക്കാത്ത ആൾക്കാരുണ്ട് ഇതിൻ്റെ അകത്ത്. അപ്പോൾ ജിൻഡോ പറയും എന്നാൽ നമുക്ക് ആക്കാം, അപ്പോൾ നിങ്ങളെല്ലാം ശ്രദ്ധിക്കേണ്ടതെല്ലാം മറ്റേ ജാസ്മിൻ ചൊറയാക്കുന്നുണ്ട്. അപ്പോൾ ജിൻഡോ പറയും ഓക്കെ ഞാൻ വെക്കാമെന്ന് ജിൻഡോ പറയുന്നുണ്ട്. അപ്പോൾ പക്ഷേ ജിൻഡോ ആ തലേന്നത്തെ കഴിച്ചാൽ മതി എന്നുള്ള ഇതിൽ ആ അങ്ങോട്ടും ഇങ്ങോട്ടും ഞാൻ വെക്കും എന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് കളിക്കുന്നൊക്കെയുണ്ട്. അപ്പം പിന്നെ അർജുനും ശ്രീതുവും കൂടെ കറികളൊക്കെ ചൂടാക്കുന്നത് ജിൻഡോ കാണുന്നുണ്ട്. അപ്പോൾ ജിൻഡോ അത് കണ്ട് അങ്ങോട്ട് പോയി. അപ്പോൾ തിരിച്ച് വരുമ്പോൾ അഭിഷേക് ആരൊക്കെ പറയുന്നുണ്ട് ഈ കറി ചൂടായിട്ടില്ല. അപ്പോൾ ജാസ്മിൻ വന്ന് ജിന്റോനെ തട്ടിക്കയറുന്നുണ്ട്, താനല്ലടോ കിച്ചൺ ടീമിൻ്റെ ആൾ, അപ്പോൾ താൻ ഇതൊന്നും ശ്രദ്ധിക്കുന്നില്ലേ, അങ്ങനെ ഇങ്ങനെ. അപ്പോൾ ജിൻഡോ പറയും, ഞാനത് അർജുനും ശ്രീതു അത് ചൂടാക്കുന്നത് ഞാൻ കണ്ടിരുന്നു, അപ്പോൾ ചൂടായിട്ടില്ല, അതൊക്കെ താൻ ശ്രദ്ധിക്കേണ്ടത്. എന്നിട്ട് ജാസ്മിൻ കട്ട റോങ് ആയിട്ട് സംസാരിക്കുന്നത്. കാരണം ജാസ്മിൻ്റെ വായിക്ക് എല്ലില്ലാന്ന് പണ്ടേ അറിയാം. പിന്നെ ജിന്റോനോട് അത്ര വലിയ ഇതൊന്നുമില്ല. ജാസ്മിൻ എന്ത് പറഞ്ഞാലും ക്ഷമിച്ചു എന്നോ എന്ത് പറഞ്ഞാലും ജിന്റോനോട് യോജിക്കാൻ ജാസ്മിന് കഴിയില്ല, നോറേനോട് യോജിക്കാൻ ജാസ്മിന് പറ്റത്തില്ല. അപ്പോൾ ആ ഒരു ഇത് ഇവിടെ തന്നെ കാണിക്കുന്നുണ്ട്. പിന്നെ അപ്പോൾ അങ്ങനെ ഒരു വഴക്കവിടെ നടന്നുകൊണ്ടിരിക്കുന്ന എല്ലാവരും പറയുന്നുണ്ട് നിങ്ങൾ ഭക്ഷണത്തിന് മുന്നിൽ വഴക്കുണ്ടാക്കരുത് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ എവിടെ കേൾക്കാൻ, പറയുന്നത് അവർ പറയട്ടെ എന്നുള്ള ഇതിലാണ് അവിടെ ഉള്ളത്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ അതായത് കാര്യങ്ങളൊക്കെ നടന്നു പോകുന്നത്. ഇനി പുതിയ അപ്ഡേറ്റിനായിട്ട് കാത്തിരിക്കുക. അടുത്ത അപ്ഡേറ്റ് ആയിട്ട് വരുന്നവരെ tata, bye bye, see you. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.